ഹായ്, മുത്തശ്ശിയാണേ. കുറേ മക്കളെ മുത്തശ്ശിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ മുത്തശ്ശി മൂത്രത്തിൽ പഴുപ്പിന്, പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ, പിന്നെ നമുക്ക് മൂത്രം കഴിക്കുമ്പോൾ ഒരു കടച്ചിലും വേദനയൊക്കെ തോന്നില്ല, അതിനൊക്കെ മുത്തശ്ശിയുടെ കുട്ടിക്കാലത്ത് എന്താ ചെയ്തിരുന്നത് ചോദിക്കണ്ടായി. എന്താണ് മുത്തശ്ശിയുടെ കുട്ടിക്കാലത്ത് ചെയ്തിരുന്നതെന്ന് കാണിച്ചു തരാനാണ് മുത്തശ്ശി ഇപ്പോൾ വന്നത് കേട്ടോ. ഇതാണ് ഞെരിഞ്ഞിൽ, കണ്ടുവോ? അത് മുള്ളു മുള്ളു പോലെയാണ്, ചിലപ്പോൾ കുട്ടികളെ കയ്യുമ്മിലൊക്കെ കുത്തി തറയ്ക്കാൻ മാതിരിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് 1 ടീസ്പൂൺ ഞെരിഞ്ഞിൽ നമ്മളതിലിട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ്സായി കുറുക്കിയെടുക്കുക. അപ്പോൾ രാവിലെ ഈ 1 ഗ്ലാസ് വെള്ളമാക്കിയത് നമ്മളെന്നും വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ അത് പതിവായിട്ട് കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. മുത്തശ്ശിയെ ചിലർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇതിന് നല്ല റിസൾട്ട് കിട്ടിയെന്ന് മുത്തശ്ശിയോട് പറയണ്ടായിട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കണ എവിടെയൊക്കെ കുറച്ച് നീരുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി കിട്ടാനും ഈ വെള്ളം കുടിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ മക്കളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ.
ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു 3 പീസ് സെറ്റ് ആയിട്ടുള്ള ഒരു ചുരിദാറിന്റെ സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ. ഫുൾ പൂക്കളാണ്. പാൻറ്റൊക്കെ വിത്ത് പോക്കറ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. വെറും 650 രൂപയുള്ളൂ. നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ നല്ലോണം ക്യാഷ് ആവും കേട്ടോ. മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വിത്ത് പോക്കറ്റ് വൈറ്റ് റെഡ് കോമ്പിനേഷനിലായതുകൊണ്ട് നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്ക് തോന്നുന്നില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമായത് ഇതിന്റെ റേറ്റ് ആണ് കേട്ടോ, 630 രൂപ.